ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രൊമോ നേരത്തെ വന്നിട്ടുണ്ട്. നമ്മുടെ രേവതിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു ലൈഫ് വീണ്ടും തുടങ്ങും കേട്ടോ. കാരണം നല്ല സന്തോഷത്തോടെ വരുമ്പോഴായിരിക്കും വീണ്ടും ഒരു സങ്കടം വരുന്നത്. ഇപ്പം എന്തായാലും സന്തോഷത്തോടെ രാവിലെ അരിയൊക്കെ അടുപ്പിലിടാനുള്ള പ്ലാനിങ്ങിലാണ് നമ്മുടെ രേവതി. അങ്ങനെ അരി എടുക്കുന്ന സമയത്ത് ദേ നിൽക്കുന്നു ചന്ദ്രമതി. ചന്ദ്രമതി വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, നോക്കി ഡി ഇങ്ങനൊരു വിളിയാണ്. രേവതി ഞെട്ടി പുറമോട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി വന്നിട്ട് എനിക്ക് തോന്നുന്നു ആ അരി വെച്ചേക്കുന്ന ആ പാത്രം എടുത്ത് നോക്കുമ്പോൾ അരി കുറവാണ്. അപ്പം പറഞ്ഞു, നീ ഇനി ഇതേ തുടരുത്, മഹാലക്ഷ്മി വാഴുന്ന ഇടവാണെന്ന്, ധനലക്ഷ്മി ധനലക്ഷ്മി വാഴുന്ന ഇടവാ, നീ വന്നതിന് ശേഷം ഇവിടെ പ്രാരബ്ധവും ദാരിദ്ര്യമൊക്കെ ആയിപ്പോയി, ദാരിദ്ര്യ ദാരിദ്ര്യം നിറഞ്ഞ വീട്ടിൽ നിന്ന് വന്നേ കൊണ്ട് ഇവിടെ എല്ലാം ദാരിദ്ര്യമായിപ്പോയി, അതായത് നശിച്ചു എന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്രമതി രേവതിയെ പറഞ്ഞ് മാനസികമായിട്ട് തകർക്കുവാണ് ഗൈസ്. ആ സമയത്ത് എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, രേവതിയെ പിടിച്ച് അടുക്കളയ്ക്ക് വെളി, നീ ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയ്ക്ക് വെളിയിലോട്ട് തള്ളുകയാണ്. ആകെ ഒരു സങ്കടം കേട്ടോ, ആ ഒരവസ്ഥ ഒരു ഭയങ്കര സങ്കടമാണ്. അങ്ങനെ രേവതി കണ്ണും നിറഞ്ഞുകൊണ്ട് അവിടെ വല്ലാത്തൊരു ഭയങ്കര വിഷമത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചന്ദ്രമതി ദേഷിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നു. ആ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കുമല്ലോ അത്. അതിനുശേഷം നമ്മുടെ സച്ചി വൈകുന്നേരം വരുന്ന ഒരു സീനായിരിക്കും അത്. അപ്പോൾ സച്ചി വന്നിട്ട് കുറേ സ്വീറ്റ്സ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സങ്കടം വന്നിരിക്കുന്ന സമയത്ത് കുറേ സ്വീറ്റ്സായിട്ട് നമ്മുടെ സച്ചി ഇങ്ങോട്ട് എത്തുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. രേവതിക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാകുന്നു കേട്ടോ. അതിൽ നിന്നൊരു സ്വീറ്റ്സ് എടുത്ത് രേവതിക്ക് സച്ചി കൊടുക്കുകയാണ്. എന്താ പറയുക, എല്ലാവർക്കും സന്തോഷമായി. ആർക്കൊക്കെയാ, പ്രേക്ഷകർക്കും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്കടുത്ത വീട്ടിൽ കാണാം. അതുവരെ ബൈ.